പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ? പ്ലാസ്മ. ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? ജൂൾ. ഊർജ സംരക്ഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Albert Einstein. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന നിറം ഏത്? വെള്ള. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമായ പ്രകാശ പ്രതിഭാസം? അപവർത്തനം. ആകാശം നീലനിറത്തിൽ കാണപ്പെടാൻ കാരണം എന്ത്? വിസരണം. മഴവില്ല് ഉണ്ടാകാൻ കാരണമാകുന്ന പ്രതിഭാസം? പ്രകീർണനം. സൂര്യാഘാതം ഉണ്ടാവാൻ കാരണമാകുന്ന കിരണം ഏത്? അൾട്രാവയലറ്റ്. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത്? ഇൻഫ്രാറെഡ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം? ഒപ്റ്റിക്സ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഗോവ. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ശ്രീനാരായണ ഗുരു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ് ടാഗോർ. വന്ദേമാതരത്തിൻ്റെ രചയിതാവ് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത ആര്? അരുന്ധതി റോയ്.